വേദത്തിലെ ഒരു മന്ത്രം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങൾക്ക് യഥാർത്ഥ ലക്ഷ്യത്തെ ഈ മന്ത്രത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഈ മന്ത്രം സ്വാധ്യായം ചെയ്യുക, പഠിക്കുക, ജപിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പരിവർത്തനം ഉണ്ടാവും. ഏതാണ് ആ മന്ത്രം? അസാധാരണമായ മന്ത്രമാണ്. ഈ മന്ത്രം ശ്രീശങ്കരാചാര്യ സ്വാമികളൊക്കെ എടുത്ത് ഉദ്ധരിച്ച മന്ത്രമാണ്. അദ്ദേഹം പറയുന്ന മന്ത്രം ഇതാണ്: ഓം അഗ്നേ നയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാന്തേ നമൗക്തിം വിധേമ. ഇത് യജുർവേദത്തിലെ നാൽപ്പതാം അധ്യായത്തിൽ പതിനാറാമതായി വരുന്ന മന്ത്രമാണ്. ഉപനിഷത്തിലും വരുന്നുണ്ട്, ഈശാവാസ്യ ഉപനിഷത്തിലും ഈ മന്ത്രം വരുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് ഈ മന്ത്രത്തെ ഒന്ന് പദം മുറിച്ച് പഠിച്ചു നോക്കാം. അഗ്നേ എന്താ അർത്ഥം? അല്ലയോ പ്രകാശസ്വരൂപനായ, ജ്ഞാനസ്വരൂപനായ, സമസ്ത ജഗത്തിനെയും പ്രകാശിപ്പിക്കുന്നവനായ. പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലൈറ്റ് അടിച്ച് കാണിക്കുക എന്നൊരർത്ഥം മനസ്സിലാക്കരുത്, അത് ശരിയായ രീതിയിലുള്ള അർത്ഥമല്ല. പ്രകാശസ്വരൂപൻ എന്ന് പറഞ്ഞാൽ ദിവ്യമായ അനേകമനേകം ഗുണങ്ങളെയാണ് ഈശ്വരൻ പ്രകാശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അഗ്നി എന്നുള്ള പേരുണ്ടായത്. മാത്രമല്ല, നമ്മളുടെ ഉള്ളിലൊരു അറിവുണ്ടായാൽ അത് നമുക്കൊരു പ്രകാശമാണല്ലേ. അപ്പോൾ നമ്മൾ പറയാറില്ലേ, അന്ധകാരത്തിൽ നിന്ന് നമുക്ക് പ്രകാശത്തിലേക്ക് കടക്കണം, അല്ലെങ്കിൽ നമുക്ക് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് കടക്കണം എന്ന് ചേർത്ത് പറയാൻ കാരണം അതാണ്. അപ്പോൾ ഈ പ്രകാശസ്വരൂപനായ ജ്ഞാനസ്വരൂപനായ സമസ്ത ജഗത്തിനെയും പ്രകാശിപ്പിക്കുന്നവനായ ഈശ്വരാ, അസ്മാൻ ഞങ്ങളെ, രായേ ഐശ്വര്യത്തിനായിട്ട്, രായേ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിനായിട്ട്, സുബധാനയ നല്ല വഴിയിലൂടെ കൊണ്ടുപോയാലും നയിച്ചാലും, അവിടുന്ന് ഭഗവാനെ, അവിടുന്ന് വിശ്വാനി വയുനാനി അല്ലേ, എല്ലാ അറിവിനെയും കർമ്മത്തെയും, അതാണ് മനസ്സിലാക്കേണ്ടത്. വിദ്വാൻ അറിയുന്നവനാകുന്നു. ഭഗവാൻ എല്ലാം അറിയാം. നല്ല വഴിയും ൂടെ ഭഗവാൻ കൊണ്ടുപോകുമ്പോൾ ആ ഭഗവാന് വിശ്വാനി വയുനാനി എല്ലാ അറിവിനെയും കർമ്മത്തെയും അറിയുന്നവനാണ്. അസ്മത് പിന്നെ എന്താണ്? ഞങ്ങളിൽ നിന്ന് ജുഹുരാണം ഏനഹ കുടിലരൂപത്തിലുള്ള പാപകർമ്മങ്ങളെ യുയോധി ദൂരെ അകറ്റിയാലും, ഇക്കാരണത്താൽ തേ അങ്ങയുടെ ഭൂയിഷ്ടാം നമ ഉക്തിം ഏറെ അധികം നമസ്കാരവചനങ്ങൾ വിനയപൂർവം വിധേമ ചെയ്തു കൊള്ളട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അതിമനോഹരമായ മന്ത്രമാണ്. അർത്ഥം നിങ്ങൾ കേട്ടു കഴിഞ്ഞു. ഈ മന്ത്രത്തിൽ അഞ്ച് പ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമ്മൾ വിശദീകരിച്ച് പഠിക്കാൻ ശ്രമിക്കാം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് എന്താണ്? സർവ്വതിനെയും ഉൾക്കൊള്ളാനുള്ള ജ്ഞാനവും ഐശ്വര്യവും നമുക്ക് നേടേണ്ടതുണ്ട്. നമ്മൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിലേ എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു ജ്ഞാനം, അറിവ് വേണം. രണ്ടാമത് നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വേണം, എങ്കിലേ ജീവിക്കാൻ ഒക്കുള്ളൂ.
അല്ലാതെ ഒന്നും വേണ്ടാതിരുന്നാലൊന്നും ജീവിക്കാൻ ഒക്കില്ല. ജീവിതത്തിൽ ധനം വേണം, ഐശ്വര്യം വേണം, അറിവ് വേണം, രണ്ടും വേണം. നമുക്ക് ഏതോ ഒന്നുണ്ടായാൽ പോരാ, ജ്ഞാനവും ഐശ്വര്യവും വേണം. ഇത് രണ്ടും ഉണ്ടാകണമെന്ന് ഈ മന്ത്രം പറ നമ്മെ പഠിപ്പിക്കുന്നു. അതിനെന്താ വേണ്ടത്? രണ്ടാമത്തെ കാര്യം എഴുതിയെടുത്ത് പഠിച്ചോളൂ. അതിന് മംഗളകരമായ വഴികളിലൂടെ യാത്ര ചെയ്യണം. നമ്മളെ യാത്ര, നമ്മളെ ലക്ഷ്യം കൃത്യമാക്കി വെച്ചുകൊണ്ട് നല്ല പഥങ്ങളിലൂടെ, സുപഥ അല്ലേ, നല്ല വഴികളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കണം. നമ്മളെ വഴി നന്നായിരിക്കണം. മൂന്നാമത്തത് എന്താണ്? അതിന് നമുക്ക് ജ്ഞാനവും കർമ്മവും ഒത്തുചേരേണ്ടതുണ്ട്. നമുക്കതിന് കേവലം അറിവ് മാത്രം പോരാ, കേവലം കർമ്മം മാത്രവും പോരാ, രണ്ടിനെയും സമന്വയിപ്പിക്കേണ്ടതുണ്ട്. അതത് കാലഘട്ടങ്ങളിൽ പുതിയ പുതിയ അറിവുകൾ നേടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമല്ലേ? അപ്പോൾ ആ ജ്ഞാനമുണ്ടെങ്കിലേ കർമ്മം ശരിയായിട്ട് നടത്താൻ പറ്റുള്ളൂ. ജ്ഞാനം മാത്രം മതി, കർമ്മം വേണ്ട എന്നൊരാൾ പറഞ്ഞാൽ അതിനർത്ഥം രുചി മതി, സദ്യ വേണ്ട എന്നാണ്. ഇനി കർമ്മം മാത്രം മതി, എനിക്ക് ജ്ഞാനം വേണ്ട എന്ന് പറയുന്നവരോടോ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുണ്ട്. നിങ്ങൾക്ക് ഭക്ഷ സദ്യ മതി, ഭക്ഷണം മതി, നിങ്ങൾക്ക് രുചി വേണ്ട എന്ന് പറയുന്നത് പോലെയാണിത്. ഇത് രണ്ടും നമുക്ക് സാധ്യമല്ല. അതിനാൽ മൂന്നാമത്തെ പ്രധാന തത്വം, നമുക്ക് അറിവും കർമ്മവും ഒന്ന് ഒന്നു ചേർന്ന് പോകണം. ഇനി നാലാമത്തെ എന്താണ്? നമ്മുടെ ഉള്ളിലെ കുടിലമായ പാപചിന്തകൾ ഉണ്ടാകരുത്. നമുക്കാരോടും മത്സരിക്കാനില്ല. നമ്മൾ ആരോടും മത്സരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളോട് തന്നെ ശ്രദ്ധിച്ച് പ്രവർത്തിച്ചാൽ മതി. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നന്മകളെ തിരിച്ചറിഞ്ഞാൽ മതി കേട്ടോ. എങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വേറെ ഒരാളെ കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവരിങ്ങനെ ചെയ്യുന്നു, ഇവരങ്ങനെ ചെയ്യുന്നു, എന്തെങ്കിലും ആരെങ്കിലും ചെയ്തോട്ടെ, നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി ആരും കൊണ്ടുപോകില്ല എന്ന് ആദ്യം അറിയാം. നമ്മുടെ ഉള്ളിലുള്ള ശക്തി ആർക്കെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുമോ? അതാർക്കും എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ കുടിലമായ പാപചിന്തകൾ ഉണ്ടാകരുത്. ഇനി അഞ്ചാമത്തെ എന്താണ്? വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ നാം കണ്ടെത്തി തുടങ്ങും എന്നാണ് ഈ വേദമന്ത്രത്തിൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം അഞ്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ജീവിതത്തിന് ലക്ഷ്യവും ഉദ്ദേശ്യവും ഉണ്ടാകണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യവും ഉദ്ദേശ്യവും ഉണ്ടാക്കാനുള്ള സമയമാണിത് എന്നാണ് എനിക്ക് ഈ പ്രഭാഷണത്തിലൂടെ, ഈ വേദവചനാമൃതത്തിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. നോക്കൂ, നിങ്ങളിതാ ഇനിയും കാത്തിരിക്കാതിരിക്കൂ. എന്തിനാരെ കാത്തിരിക്കുകയാണ്? നല്ല ലക്ഷ്യം വെക്കൂ, നല്ല ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കൂ. ഇതാ ഈ വേദമന്ത്രം പഠിച്ച് അർത്ഥമറിഞ്ഞ് ജപിച്ചു തുടങ്ങൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. അതിനെന്താണ് വേണ്ടത്? നമ്മുടെ ജീവിത ലക്ഷ്യത്തെ വിശദീകരിക്കാനുള്ള ജ്ഞാനം അഥവാ അറിവ് നമുക്ക് വേണം കേട്ടോ. ഈ അറിവില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വവശങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയോടുകൂടി വേണം ലക്ഷ്യം നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പല പ്രതീക്ഷകളും വെച്ച് പുലർത്തും. അതിനനുസരിച്ച് നിങ്ങൾ ആടി ആടിത്തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ആട്ടം നിർത്താനാവില്ല. നിങ്ങൾ നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് നേടാൻ കഴിയുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതിന് വേണ്ടിയുള്ളതായിരിക്കണം നിങ്ങളെ ലക്ഷ്യങ്ങൾ. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതാണ് ഒന്നാമത്തെ ഉന്നത വിജയം കൈവരിക്കാനുള്ള പ്രധാനപ്പെട്ട തത്വം.